സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ ആറിന് ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഷൊർണൂർ ചെറുതുരുത്തി മേഖലയിൽ സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് റോട്ടറി എന്നെല്ലാവർക്കും അറിയാം. പതിനൊന്നാമത് പ്രസിഡന്റായി ഒരു വർഷക്കാലം സന്ധ്യാ മെണ്ണത്ത് എന്ന ഞാൻ എൻ്റെ പ്രവർത്തന കാലഘട്ടം പൂർത്തിയാക്കി. ഈ ആറാം തീയതി മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് അടുത്ത റോട്ടറി പ്രസിഡന്റ്, അതായത് പന്ത്രണ്ടാമത് പ്രസിഡന്റിന് സ്ഥാനം കൈമാറുകയാണ്. അടുത്ത പ്രസിഡന്റായി ഷൊർണൂർ റോട്ടറിയെ നയിക്കാൻ നിയുക്തനായിരിക്കുന്നത് റൊട്ടേറിയൻ കൃഷ്ണകുമാർ എൻ പി എന്ന വളരെ ആക്റ്റീവായിട്ടുള്ളൊരു റൊട്ടേറിയനാണ്. അദ്ദേഹത്തിൻ്റെ തീം വരുന്നത് ബ്ലോസം അല്ലെങ്കിൽ മാജിക് എന്നുള്ളൊരു തീമാണ്. കഴിഞ്ഞ വർഷത്തെ തീം സ്മൈൽ എന്നതായിരുന്നു. സ്മൈൽ ടീമിൻ്റെ അണ്ടറിൽ കീഴിൽ ഏകദേശം ഒരുപാട് സ്കൂൾ സപ്പോർട്ടുകൾ, മെൻ്റൽ ഹെൽത്ത് അവയർനെസ് ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, പറ്റാവുന്ന രീതിയിൽ അർഹർക്കൊരു കൈത്താങ്ങാകാൻ ഷൊർണൂർ റോട്ടറിക്ക് സാധിച്ചിട്ടുണ്ട്. ഷൊർണൂർ റോട്ടറി എന്നാണ് പേരെങ്കിലും സത്യത്തിൽ ചെറുതുരുത്തിയും പ്രവർത്തന മണ്ഡലമായാണ് ഷൊർണൂർ റോട്ടറിയുടെ കീഴിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. പറ്റാവുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റോട്ടറി സേവന രംഗത്ത് ഈ നാട്ടിലുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം വീടുകളുടെ പണി പൂർത്തിയാക്കി കൈമാറുകയും ഏകദേശം എട്ടൊമ്പത് വീടുകൾ ഇപ്പോൾ പണി പൂർത്തിയാക്കാൻ പൂർത്തീകരിക്കുന്ന നിലയ്ക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഷൊർണൂർ റോട്ടറി എന്നും അർഹരുടെ കൂടെ ഒരു കൈത്താങ്ങായിട്ടുണ്ട ഉള്ള ഒരു സേവന സന്നദ്ധ സംഘടനയാണ്. അടുത്ത പ്രസിഡന്റായി ഈ വരുന്ന ആറാം തീയതി ഷൊർണൂർ മയിൽവാഹന ഹാളിൽ വെച്ച് ശ്രീ കൃഷ്ണകുമാറും ടീമും സ്ഥാനമേൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന് ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന മാധ്യമപ്രവർത്തകർക്കും ഷൊർണൂർ റോട്ടേറിയൻസിനും ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം ഓതുന്നു. നല്ലൊരു റോട്ടറി വർഷം കാഴ്ചവെക്കാൻ ശ്രീ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ടീമിനാവട്ടെ എന്നും ഈ അവസരത്തിൽ ഭാവുകങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണകുമാർ. വളരെ സന്തോഷവും അഭിമാനത്തോടും കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ റോട്ടറി ഷൊർണൂരിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഏറ്റെടുക്കുകയാണ്. റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഞങ്ങളുടെ ഏവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള ഗീതാ എബ്രഹാം എന്ന ഗീത ചേച്ചി നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഇൻസ്റ്റലേഷൻ ചടങ്ങാണ് ഈ ആറാം തീയതി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ ഒരു വലിയൊരു തീരാ നഷ്ടമായാണ് ആ കഴിഞ്ഞ കൊല്ലത്തെ ഞങ്ങൾ കാണുന്നത്. എങ്ങനെയാലും ചേച്ചിയുടെ അഭാവത്തിലുള്ള ഈ വർഷം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ചേച്ചിയെ പ്രത്യേകം സ്മരിക്കുകയാണ്. റോട്ടറി ഷൊർണൂരിൻ്റെ പന്ത്രണ്ടാമത് പ്രസിഡൻ്റായിട്ടാണ് ഞാൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ജൂലൈ മാസം ആറിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കാൻ പോകുന്നത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് റോട്ടേറിയൻ രാജേഷ് കെ സി, അതുപോലെ ട്രഷററായിട്ട് റോട്ടേറിയൻ രവി ചെയ്യിക്കൽ എന്നിവർ കൂടെ സ്ഥാനമേറ്റെടുക്കുന്ന ദിവസമാണന്ന്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള കേരള transport commissioner Shri Sreejith I P S ആണ് മുഖ്യ അതിഥിയായി എത്താമെന്ന് സമ്മതിച്ചിരിക്കുന്നത്. അതുപോലെ റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ past district governor Rotarian A V Pathi, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാവും ഈ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. ഷൊർണൂർ ചെറുതുരുത്തി മേഖലയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായിട്ട് നിരവധിയായ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ് ഷൊർണൂർ റോട്ടറി എന്ന് ഏവർക്കും അറിയാം. റോട്ടറി ഇൻ്റർനാഷണലിൻ്റെയും റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെയും സഹകരണത്തോടു കൂടിയിട്ട് പതിനഞ്ചോളം വീടുകൾ നമ്മൾ പൂർണ്ണമായിട്ടും അതുപോലെ ഇരുപതോളം വീടുകൾ ഭാഗികമായിട്ട് നിർമ്മിച്ച് നിർധനരായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് ഉണ്ട്. അതുപോലെ ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താനുള്ള ഒരു തീരുമാനം ഷൊർണൂർ റോട്ടറി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റു സേവന പദ്ധതികൾ, കുട്ടികൾക്കുള്ള പഠന സഹായം, അതുപോലെ സ്ത്രീ ശാക്തീകരണം, നിർധനരായിട്ടുള്ള രോഗികൾക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ, ആർട്ടിഫിഷ്യൽ ലിംസ്, മെഡിക്കൽ ക്യാമ്പ്സ്, അതുപോലെ തന്നെ ആരോഗ്യ ക്യാമ്പുകൾ തുടങ്ങി നിരവധിയായിട്ടുള്ള സേവന പദ്ധതികളാണ് ഇക്കൊല്ലം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും റോട്ടറി ഷൊർണൂരിൻ്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറുതുരുത്തി P N N M Ayurveda കോളേജിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ president P N Krishnakumar, secretary K C Rajesh, treasurer Ravikumar Cheyikkal, Sandhya Mannath, Unnikrishnan Mundanattu, A K Harindranath, Ramu Chathanath, Jish Prakash എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.